ഹലോ എല്ലാവർക്കും റോസ് പെറ്റൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് 3 പീസ് സെറ്റിൻ്റെ ഓഫർ വീഡിയോ ആണ്. നല്ല ഓഫറാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. എല്ലാം കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റുകളാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 950 ആണ് ഓഫർ റേറ്റ് വരുന്നത്. 1200 ആയിരുന്നു ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഓഫർ റേറ്റ് വരുന്നത് 950 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു peach like and off white colour കോമ്പിനേഷനിൽ വരുന്ന 3 പീസ് സെറ്റാണ്. നല്ലൊരു ഓഫർ റേറ്റ് ആണ്. 950 റുപ്പീസാണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സെറ്റിൽ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. എല്ലാം തന്നെ സിംഗിളായിട്ടുള്ള പീസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ എല്ലാം സോൾഡ് ഔട്ടായി പോകും. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മുൻപ് കാണിച്ച ആ ഒരു സെറ്റിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 950 ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന 3 പീസ് സെറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഓഫർ റേറ്റിൽ. അടുത്തത് കാണിക്കുന്നത് ഒരു കാന്ത കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടം വരുന്നത് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടും സെയിം കളർ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ റേറ്റും വരുന്നത് 950 തന്നെയാണ്. 1200 ആയിരുന്നു ഈ ഒരു സെറ്റുകളുടെ എല്ലാ റേറ്റ് വരുന്നത്. 950 ആണ് ഓഫർ റേറ്റ് വരുന്നത്. നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് സ്റ്റോർ വരുന്നത്. സ്റ്റോറിലും ഒത്തിരിയധികം ഓഫർ റേറ്റിലുള്ള 3 പീസ് സെറ്റുകളും റണ്ണിങ് മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അപ്പോൾ ഡയറക്റ്റ് വേണ്ടവർക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണിക്കുന്നത് ഗ്രീൻ ഷെയ്ഡിലുള്ള ഒരു സെറ്റാണ്. മുൻപ് കാണിച്ച ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്. ഓഫർ റേറ്റ് വരുന്നത് 950 ആണ്. ഇനി കാണിക്കുന്നത് ബാന്തിനി ഡിസൈൻസിൽ വരുന്ന 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ഓഫർ റേറ്റിലാണ് ഈ ഒരു സെറ്റും കൊണ്ടുവന്നിട്ടുള്ളത്. ഒറിജിനലായിട്ടുള്ള ബാന്തിനി ഡിസൈൻസ് ആണ്. ടൈ ആൻഡ് ഡൈ ചെയ്ത് വരുന്ന ബാന്തിനി ഡിസൈനാണ്. മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ഇത് പ്രിൻ്റ് അല്ല, നമ്മൾ ഹാൻഡ് കൊണ്ട് നോട്ടിട്ട് ഡൈ ചെയ്തെടുക്കുന്ന ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷിൽ എന്തായാലും കളർ ഗാർഡ് യൂസ് ചെയ്യണം. കളർ ബ്ലീഡിങ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു സെറ്റ് പർച്ചേസ് ചെയ്യാനായിട്ട്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓഫർ റേറ്റിലാണ് ഈ ഒരു സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. 850 ആണ് ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. 1020 ആയിരുന്നു ഈ ഒരു സെറ്റിൻ്റെ റേറ്റ്. ഓഫർ റേറ്റ് വരുന്നത് 850 ആണ്. ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ബാന്തിനി ഡിസൈനിൽ വരുന്ന ടോപ്പും പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടും ദുപ്പട്ടയിലും ഈ ഒരു ബാന്തിനി ഡിസൈൻ തന്നെയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കംഫർട്ടബിൾ ആണ് ഈ ഒരു സെറ്റ് യൂസ് ചെയ്യാനായിട്ട്. ഈ ഒരു സെറ്റിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ആണ് ഇനി കാണിക്കുന്നത്. ഒരു 4 ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സും കൂടിയും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റുകളാണ് കാണിക്കുന്നത്. അടുത്തത് കാണിക്കുന്നത് കുറച്ചും കൂടി ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റ് തന്നെയാണ്. ഓഫർ റേറ്റ് വരുന്നത് 850 ആണ് ഓഫർ റേറ്റ് ആയിട്ട് വരുന്നത്. 1020 ആയിരുന്നു ഈ ഒരു സെറ്റുകളുടെ എല്ലാം റേറ്റ്. ഓഫർ റേറ്റ് ആണ്. ആരും മിസ്സാക്കണ്ട. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. 3 പീസ് സെറ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിലോട്ട് സ്ക്രീൻഷോട്ടുകൾ അയച്ചു തരണം.
അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടൊക്കെയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. ഇന്ന് കാണിക്കുന്ന എല്ലാ 3 പീസ് സെറ്റുകളും ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ചാൻസ് ആരും മിസ്സാക്കണ്ട. ഇനി കാണിക്കുന്നത് കോട്ടണിൽ വരുന്ന പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പും ബോട്ടും ദുപ്പട്ട വരുന്ന സെറ്റുകളാണ്. ഓഫർ റേറ്റ് വരുന്നത് 650 ആണ്. 810 റുപ്പീസ് ആയിരുന്നു ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 650 ആണ്. ടോപ്പും ബോട്ടും ദുപ്പട്ടയും വരുന്ന സെറ്റുകളാണ്. ഈ ഒരു പാറ്റേണിലുള്ള ഒരു 3 3 പീസ് സെറ്റ് കൂടി കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ സെറ്റുകൾക്കും തരുന്നത്. എല്ലാ സെറ്റുകളും സിംഗിളായിട്ടുള്ള പീസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, നല്ലൊരു ഓഫർ വീഡിയോ ആണ്. നമ്മുടെ അടുത്ത റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ വരുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:30 ആയിരിക്കും റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ വരുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇടുന്ന ദിവസങ്ങളിലും ചെറിയ വ്യത്യാസമുണ്ട്. ഇനി തൊട്ട് നമ്മുടെ വീഡിയോ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. 3 ദിവസം വീഡിയോ ഉണ്ട് നമുക്കിനി. ഉച്ചയ്ക്ക് 1:30 തന്നെയാണ് വീഡിയോയുടെ സമയം വരുന്നത്. ചൊവ്വയും വെള്ളിയായിരുന്നു നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്ന സമയം. ഇനി തൊട്ട് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഓഫർ റേറ്റിലുള്ള സെറ്റ് തന്നെയാണ്. 650 ആണ് ഓഫർ റേറ്റ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിലോട്ടാണ് ഈ ഒരു സെറ്റ് വരുന്നത്. ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയൊരു കളർ വേരിയേഷൻ ചില കളർ ഷെയ്ഡ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ലാസ്റ്റ് സെറ്റ് വരുന്നത് 550 റേറ്റിൽ വരുന്ന സെറ്റാണ്. ഓഫർ റേറ്റ് വരുന്നത് 550 ആണ്. ഇന്നത്തെ ഓഫർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.